ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നല്ല വ്യക്തിത്വമുണ്ടാകുവാൻ നാല് കാര്യങ്ങളിൽ മിതത്വം പാലിക്കണമെന്ന് സാക്ഷാൽ ചാണക്യൻ വെളിപ്പെടുത്തുന്നു. ഈ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയിക്കാൻ പ്രാപ്തമാക്കുന്നത് അയാളുടെ വ്യക്തിത്വം തന്നെയാണ്. നല്ല വ്യക്തിത്വം നല്ല ശീലങ്ങളാൽ രൂപപ്പെടുത്തുന്നതാണ്. നിങ്ങൾ മിതത്വം പാലിക്കേണ്ട ആ നാല് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സംസാരരീതി. നിങ്ങളെ മറ്റൊരാൾ വിലയിരുത്തുന്നത് നിങ്ങളുടെ സംസാരത്തിലൂടെ തന്നെയാണ്. അനാവശ്യമായി സംസാരിക്കുന്നവർക്ക് ഒരിക്കലും ആരും വില നൽകാൻ തയ്യാറാകില്ല. നിങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം അപ്രസക്തമാകുമ്പോൾ നിങ്ങൾ നിശബ്ദത പാലിക്കുന്നതാണ് ഉചിതം. മിതമായി സംസാരിക്കുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാകും. വിദഗ്ധരല്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ അഭിപ്രായം പറയുവാൻ നിൽക്കരുത്. ഒരു വ്യക്തി എത്രത്തോളം അറിവ് നേടുന്നുവോ അത്രമാത്രം നിശബ്ദനാകുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആ സ്ഥാനത്ത് സംസാരിക്കുന്നത് മൂഢന്മാരുടെ ലക്ഷണമാണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വലിയൊരാളായി കാണിക്കുവാൻ വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ എന്തെങ്കിലും പറയുവാൻ മുതിരരുത്. നിശബ്ദത അനിവാര്യമായ സാഹചര്യത്തിൽ അത് പാലിക്കുക തന്നെ വേണം. രണ്ട്, താരതമ്യപ്പെടുത്തൽ. ഓരോ വ്യക്തിയും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണെന്നും ആയതിനാൽ തന്നെ താരതമ്യപ്പെടുത്തുന്നത് ഏറ്റവും മോശമായ പ്രവൃത്തിയാണെന്നും ചാണക്യൻ പറയുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായ വ്യക്തികളാണ് ഈ ലോകത്ത് രൂപപ്പെടുത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ ലോകത്ത് ഓരോ വ്യക്തിയും അതുല്യനാണ്. ഒരു വ്യക്തിക്ക് ഒരിക്കലും മറ്റൊരാളായി മാറുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ സ്വന്തം കഴിവുകളും കുറവുകളും ഉൾക്കൊള്ളുക. മറ്റുള്ളവരുടെ വിലയിരുത്തലുകൾക്ക് ഒരിക്കലും ചെവി നൽകാതിരിക്കുക. മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ കാരണമായേക്കാം. നിങ്ങളെക്കാൾ വലിയവനോട് ഒരിക്കലും അസൂയപ്പെടരുത്. ഒരുപക്ഷെ അയാളുടെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കാം. നിങ്ങൾ നിങ്ങളായി തന്നെ തുടരുക. ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയിക്കുവാൻ സാധിക്കും. മൂന്ന്, പെരുമാറ്റം. ഒരു വ്യക്തിയുടെ എളിമത്വം അയാളുടെ വ്യക്തിത്വത്തിൻ്റെ പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകളിൽ ശ്രദ്ധിക്കാതെ സ്വയം വലിയവനാണെന്ന് കരുതുന്നവർ എല്ലായ്പ്പോഴും അവഗണിക്കപ്പെടുന്നു. അവരുടെ വിലയേറിയ അവസരങ്ങൾ പാഴായി പോകുകയും മറ്റുള്ളവർക്ക് അവർ അപ്രിയരായി മാറുകയും ചെയ്യുന്നു.
നിങ്ങൾക്ക് എത്രയധികം മഹത്വമുണ്ടെന്ന് പറഞ്ഞാലും വിനയമില്ലാത്ത സ്വഭാവം നിങ്ങളുടെ പരാജയത്തിന് കാരണമാകുന്നു. താനാണ് വലിയവനെന്ന് കരുതുന്നവൻ ലാളിത്യവും വിനയവുമെല്ലാം മറക്കാൻ തുടങ്ങും. തനിക്കെല്ലാം അറിയാമെന്ന മനോഭാവം തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു. എല്ലായ്പ്പോഴും വിനയം പാലിക്കാൻ നിങ്ങൾ ശീലിക്കുക. നാം ഇന്ന് നേടിയതൊന്നും തന്നെ നമ്മുടെ മാത്രം കഴിവ് കൊണ്ട് ലഭിച്ചതല്ല എന്നുകൂടി തിരിച്ചറിയുക. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ആകർഷിക്കപ്പെട്ട നിങ്ങളുമായി അടുക്കുന്നവർ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. നാല്, ഭക്ഷണരീതി. ഒരാളുടെ ഭക്ഷണരീതി നിരീക്ഷിച്ചാൽ അയാളുടെ വ്യക്തിത്വം തിരിച്ചറിയാനാകുമെന്ന് ചാണക്യൻ പറയുന്നു. നല്ല സ്വഭാവമുള്ളവർ ആഹാരത്തെ ബഹുമാനിക്കുന്നു. ആഹാരത്തിന് കൃത്യമായ വില നൽകാതെ വലിച്ചുവാരി ഭക്ഷിക്കുന്നവർ സ്വന്തം ജീവിതത്തിലും മോശം സ്വഭാവം നിലനിർത്തുന്നവരാണ്. ഭക്ഷണം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നവരെ എല്ലാ കാലത്തും ചുറ്റുമുള്ളവർ ഓർമ്മിക്കുന്നതാണ്. ഈ ലോകത്ത് വലിയ ശതമാനം ആളുകളും പട്ടിണിയിലായിരിക്കുമ്പോൾ അവരെ ഓർക്കാനും ആഹാരം പാഴാക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. Thank you for watching. Please support and subscribe.